Lissy kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പച്ചക്കറിക്കാരൻ വന്നപ്പോൾ കുറച്ച് നാരങ്ങ മേടിച്ചിട്ടുണ്ട്. അത് അച്ചാറുണ്ടെന്ന് കാണിച്ചു തരാം. വാട്ടാൻ വയ്ക്കാം, വാട്ടാൻ വയ്ക്കാം. വാടി വരട്ടെ. അപ്പോൾ കുറച്ച് നേരം ആവി വരട്ടിയാണ് എടുക്കട്ടെ. ചൂടാറിയിട്ട് വേണം അരിയാൻ. വാടി വന്നത് അരിയട്ടെ. നാലാക്കി അരിയണം. അപ്പോൾ അരിയിലൊക്കെ കഴിഞ്ഞു. നമുക്കത് പാകാക്കാം. അത് എണ്ണ ഒഴിക്കണം. എണ്ണ കാഞ്ഞു, കടുക് പൊട്ടിക്കണം. എനിക്ക് പച്ചമുളക് ഇടണം. പച്ചമുളക് വാടി വരട്ടെ. ഉലുവ പൊടി ഇടണം. കായം പൊടിയാണ് അത്, ഇത്തിരി കട്ട് ചെയ്യുന്ന മാത്രം, അതിൽ അലിഞ്ഞോളും. പൊടി തന്നെയായിരുന്നു അത്, അതിലിട്ട് അലിഞ്ഞ് പോരും. മുളകും പൊടി ഇടണം. നാരങ്ങ അരിഞ്ഞത് ഇതിലിടണം. എല്ലാ ആവശ്യത്തിനുള്ള ഉപ്പിടണം. തീ ഓഫാക്കി എനിക്ക് ഇത്തിരി ചൊറുക്കൊഴിക്കണം. ചൊറുക്കൊഴിക്കണം. വിനാഗിരി എന്ന് പറയുന്നത് ചൊറുക്ക. നമ്മുടെ നാരങ്ങ അച്ചാർ റെഡിയായി. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. നിങ്ങളിതുപോലെ ഒന്ന് ഇട്ട് നോക്കുക, നല്ല രസമുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.